ഇസ്മി ഹുസ്ന, ഇസ്മി ഹുസ്ന, കൈഫുൽ ഹാൽ, സെയിൻ കൈഫുൽ ഹാൽ, സെയിൻ ഇസ്മി ഹുസ്ന, ഇസ്മി ഹുസ്ന, കൈഫുൽ ഹാൽ. ഞാൻ എന്തിനാ ഇപ്പോൾ ഈ അറബി പഠിക്കണേന്നറിയോ? എൻ്റെ കൂടെയുള്ളതേ ഒരു ഗംഭീര കക്ഷിയാ. നമ്മുടെ മമ്മൂട്ടിയുടെ ഈ അടുത്ത് റിലീസായ സൂപ്പർ ഹിറ്റ് മൂവി ടർബോ അറബിയിലേക്ക് റീമേക്ക് ചെയ്യാണ്. അതിൻ്റെ റിലീസൊക്കെ കഴിഞ്ഞ ദിവസം, ടീസർ റിലീസൊക്കെ കഴിഞ്ഞ ദിവസം ഷാർജയിൽ നടന്നു. അതിൽ നമ്മുടെ സൂപ്പർ സ്റ്റാർ മമ്മൂട്ടിക്ക് ഡബ് ചെയ്തിട്ടുള്ളത് ഒരു ഗംഭീര കക്ഷിയാണ്. അദ്ദേഹമാണ് ഇന്ന് എൻ്റെ കൂടെയുള്ളത്. എന്തായാലും ഞാൻ അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് ആളെ തന്നെ കാണാം.
من عرفتك انت مثل خنجرك اللي ما منه فايدة.
هو مو بسعر المهرجان هالمرة.
هلا مرحبا، ايش حالك؟ شو الأخبار؟
يا اسمي ഹുസ്ന.
تمام، بس ليش واقفة على السقف؟ تكلمين.
Gulf Chandrika, Gulf Chandrika.
لا لا لا، سؤالي ليش واقفة على السقف عند الشمس؟ هالوقت المغرب خلاص يعني وقفنا، خلينا نطلع أحسن، شو رأيك؟
يا.
انت هني؟
يا.
ഇവിടെ തന്നെ നിൽക്കണമെന്ന് ചോദിച്ചത് ഞാൻ.
ഓ ആ, ഇവിടെ തന്നെ നിൽക്കാം.
ഇവിടെ നിന്നാ മതി അല്ലേ?
ഇവിടെ നിന്ന് പോരെ?
ഓക്കെ, ഇവിടെ നിന്നാ മതി.
ഓക്കെ അല്ലേ?
നല്ല വെയിലതാ.
ഓക്കെ, കുഴപ്പമില്ല.
യാ,
ഓ, ഇപ്പോഴാണ് സമാധാനമായത് കേട്ടോ. അപ്പൊ നല്ല നല്ല മലയാളം പറയും അല്ലേ?
എന്നാ ശ്വാസം വീണതല്ലേ. മലയാളം മതി, മലയാളം മതി, മലയാളത്തിൽ പഠിക്കാം.
ഭാഗ്യം.
യാ,
അപ്പൊ ഇതാണ് അഹമ്മദ് സലാ. ഒന്ന് പേടിപ്പിച്ചു.
ചെറുതായിട്ട്, അതാണ് എൻ്റെ മെയിൻ.
ചെറുതായിട്ട്, ചെറുതായിട്ടല്ല, നല്ലോണം പേടിച്ചു. അപ്പൊ പറ,
പേര് അഹമ്മദ് സലാഹ് എന്നാണ്. ഞാനൊരു content creator cum astronomer. So I work daily as an astronomer and then I make content. അത് കഴിഞ്ഞിട്ട് സമയം കിട്ടുമ്പോൾ ക്രിയേറ്റീവായിട്ട് ഐഡിയാസ് ചെയ്യണ ഒരു ആളാണ്. വീഡിയോസ് ആൻഡ് ഓഡിയോ, മ്യൂസിക് എല്ലാം.
എങ്ങനെയാണ് ആ ഒരു ഓഫർ അത് അഹമ്മദ് സലാം തേടി വരുന്നത് എങ്ങനെയാണ്?
ആക്ച്വലി ഞാൻ ഫസ്റ്റ് ഒരു പ്രസ് കോൺഫറൻസ് ഉണ്ടായിരുന്നു ടർബോ മൂവിക്ക്. സോ എൻ്റെ friend Anjana, she's a main character in the movie, Indu character play ചെയ്ത Anjana, she had invited me just to take a picture. നമുക്കായിട്ടൊരു photo എടുക്കാൻ വേണ്ടി ഞാൻ പോയി. അത് സിറ്റിസൺ ഡേറയിലായിരുന്നു. അവിടെ വെച്ച് I met Samad. Samad Khan എന്ന് പറഞ്ഞാൽ ട്രൂത്ത് ഗ്ലോബലിൻ്റെ ഫൗണ്ടർ. അപ്പം he was like, നമുക്കൊരു കാര്യം സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് പോയി. ഞാൻ അറിഞ്ഞില്ല എന്തായിരിക്കുമെന്ന്, പ്രൊമോഷനാണോ അതോ anything could be anything. Meeting കണ്ടു. മീറ്റിംഗ് കഴിഞ്ഞിട്ടാണ് പറയുന്നത്, മീറ്റിംഗിലാണ് പറയുന്നത് ഒരു ഐഡിയ ഉണ്ട്, ഇങ്ങനെ ഒരു മൂവിയെ നമുക്ക് ഡബ് ചെയ്തിട്ട് ഇറക്കാമെന്നൊരു ഐഡിയ, what you think എന്നോട് ചോദിച്ചു. ഞാൻ പിന്നെ ഓഫ് കോഴ്സ് ചാടിക്കയറിയ യെസ് പറഞ്ഞു.
യെസ്, സർപ്രൈസ് ആയിട്ടുണ്ടാവില്ലേ?
യാ യാ പിന്നെ അല്ലാണ്ട് യാ. എന്നിട്ട് ടീം ഫോം ചെയ്തു. അപ്പോൾ റെബിൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അരീബ് എന്ന് പറഞ്ഞ ആളുണ്ട്, രണ്ടുപേരും കൂടെ ട്രൂത്തിൻ്റെ ഭാഗത്തുനിന്ന്. എന്നിട്ട് അവർ നമ്മളെ കൂടി ടീം ഫോം ചെയ്തു.
പിന്നെ എങ്ങനെയായിരുന്നു ആ പിന്നീട് അങ്ങോട്ടുള്ള ആ ഒരു യാത്ര?
ആർട്ടിസ്റ്റ്
സ്ക്രിപ്റ്റ് ഒക്കെ എങ്ങനെയാണ്, സ്വന്തമായിട്ട് തന്നെയാണോ ചെയ്തതൊക്കെ?
സ്ക്രിപ്റ്റ് ഇല്ലല്ല, എന്നെ സ്ക്രിപ്റ്റ് ആക്ച്വലി ഉണ്ടാക്കിയത് മറിയം നൂറ സിസ്റ്റേഴ്സ്.
ആ.
അവർ രണ്ടുപേരും കൂടെ ഇരുന്ന് സിനിമ സ്ക്രിപ്റ്റ് ഫുൾ എടുത്തു. എന്നിട്ട് ഡയലോഗ് ഓരോന്നായിട്ട് ഇവിടെ ട്രാൻസ്ലേറ്റ് ചെയ്തു. എന്നിട്ട് നമ്മൾ ഡബിങ്ങിനിടയിൽ നമ്മൾ ഡയലോഗ് പറയുമ്പോൾ നമ്മൾ ഓൺ the spot നമ്മൾ ബെറ്റർ ആക്കി ട്രാൻസ്ലേറ്റ് ചെയ്ത് അപ്പോൾ തന്നെ ഡെലിവർ ചെയ്യും. പിന്നെ ഡബിങ് എന്ന് പറയുമ്പം usually it's just reading out the lines. പക്ഷേ ഇത് we're actually all of us were like actually acting and sound correct, expression correct വരാൻ വേണ്ടി we're acting it properly out. So എക്സ്പീരിയൻസ് അങ്ങനെയായിരുന്നു. എല്ലാവരും ഒരുമിച്ച്.
ആ ഒരു ഡയലോഗ്, മമ്മൂട്ടിയുടെ ഒരു സൂപ്പർ ഡയലോഗ്.
ട്രെയിലറുള്ളവർ എനിക്ക് ഭയങ്കര ഇഷ്ട ഡയലോഗ്. അത് ഭാഗ്യത്തിന് ആ ട്രെയിലറിൽ കട്ട് വന്നത്. മിൻ അറഫ്തക് ഇൻത മിസൽ ഖഞ്ചർക്ക് ലിമാ മിന്ന ഫായിദ.
من عرفتك أنت مثل خنجرك اللي ما منه فايدة.
അത് ആ വന്ന രീതിയും ആ ഒരു ലാസ്റ്റിൽ നമുക്കിവിടെ ഷോട്ടുണ്ട് ആ ട്രെയിലറിൽ തന്നെ, if you notice, ആ ഒരു ഭാഗം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കറക്റ്റ് വരെയും ചെയ്തു.
ആ ഒരു നമുക്ക് ആ ഒരു ഇമോഷൻസ് ഒക്കെ വരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ ഡബിങ്ങിലാണല്ലോ ആ ഇമോഷൻസ് ഒക്കെ വരാം.
വരണം.
അപ്പോൾ ആ എങ്ങനെയാണത്, എത്രത്തോളം ഹാർഡായിരുന്നു ആ ഒരു പ്രോസസ്സ്? ഇപ്പോൾ മമ്മൂട്ടി എന്ന് വെച്ചാൽ നമുക്കറിയാം ഒരു താരരാജാവാണ്, അദ്ദേഹത്തിന്റെ അഭിനയം, അദ്ദേഹത്തിന്റെ ഡയലോഗ് ഡെലിവറി ഒക്കെ ഭയങ്കര നമുക്ക് കോരിത്തരിച്ചു പോകും പല ഡയലോഗ്സ് പറയുമ്പോഴും.
ലെജൻഡാണ്. യാ, അതെ അതെ അതെ.
അപ്പോൾ അത് അറബിയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ആ ഒരു ഡിഫിക്കൽറ്റി എത്രത്തോളം ഉണ്ടായിരുന്നു?
ഡിഫിക്കൽട്ടി, ഏറ്റവും ഡിഫിക്കൽട്ട് ഉള്ളത്, I mean ഞാനും എൻ്റെ കൂടെ ഉള്ള ആൾക്കാർ, like Mariyam for example, she's doing Bindu Panicker. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ആക്ടറിനെ നോക്കി അവരെന്താണോ സ്ക്രീനിൽ കാണിക്കുന്നത് അത് കറക്റ്റ് സൗണ്ടായിട്ട് വരുത്താൻ ബുദ്ധിമുട്ടാണ്, എളുപ്പമല്ല. പിന്നെ ഞാൻ എൻ്റെ ചുമതല എന്ന് വെച്ചാൽ മമ്മൂക്ക എന്ന് പറഞ്ഞൊരു സ്റ്റാർ, ഒരു മെഗാ സ്റ്റാറിൻ്റെ dialogues to bring it in other language, correct emotion കിട്ടുമെന്ന് എനിക്ക് ഉറപ്പില്ല. പക്ഷേ we tried our best. എന്ന് വെച്ചാൽ കറക്റ്റ് ആ ഒരു ഫീൽ വരാൻ ഉള്ള രീതി നമ്മൾ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കേട്ട് 4 പ്രാവശ്യം 5 പ്രാവശ്യം കേൾക്കണം ആദ്യം ഫസ്റ്റ്. എന്നിട്ട് ആ സൗണ്ട് മോഡുലേഷനായിട്ട് എത്തി, എന്നിട്ട് ആ ലൈൻ ബൈ ഹാർട്ട് ചെയ്തിട്ട് വേണം അത് ഡെലിവർ ചെയ്യാൻ. So it will take lot of time, സമയമെടുത്തു. പക്ഷേ അവസാനം നമ്മൾ ഇരുന്ന് കണ്ട്, so it's pretty good.
Okay, അതിൽ മറ്റ് ക്രൂ മെമ്പേഴ്സ് ഒക്കെ ആരായിരുന്നു? അതായത് ഈ ഡബിങ് ചെയ്യുന്നതിൽ ബാക്കി അംഗങ്ങളൊക്കെ?
ബാക്കി മറിയം 2-3 ക്യാരക്ടറൊക്കെ ചെയ്തു. നൂറ മെയിൻ ഇന്ദൂര ക്യാരക്ടർ ചെയ്തു. പിന്നെ സാലിം ഞാൻ ഒന്നേ ചെയ്തിട്ടുള്ളൂ.
അഹമ്മദ് ഒരൊറ്റ ക്യാരക്ടർ മാത്രമാണ് ചെയ്തത്, ഒന്നേ ചെയ്തിട്ടുള്ളൂ.
കാരണം ഒരാളുടെ വോയിസ് ആണ്, മെയിൻ ആക്ടറുടെ വോയിസ് ആണ്, ലെജൻഡിൻ്റെ വോയിസ് ആണ്.
മെയിൻ ആക്ടറാണ്.
So it has to be unique.
Yes.
അത് വേറെ ആൾക്ക് പോണത് മോഡുലേഷൻ മാറ്റിയാലും ആ ഒരു ചെറിയൊരു സിമിലാരിറ്റി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുള്ളൂ. സാലിം എന്ന് പറഞ്ഞൊരു ഡബിങ് ആക്ടർ ഉണ്ടായിരുന്നു. പിന്നെ റാഷിദ്, അലി, രണ്ട് അലി. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ചായിരുന്നു പല ക്യാരക്ടറും ചെയ്തത്.
അവസാനം ഇതിന്റെ ഒരു ഔട്ടൊക്കെ ഇറങ്ങി അത് കണ്ടപ്പോ എന്തായിരുന്നു ആ ഒരു ഫീൽ?
ഇപ്പം നമ്മൾ സംസാരിക്കുമ്പം ഇപ്പോഴും കുറച്ച് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
ആ
So we are just editing, edit വർക്കിലാണിപ്പം. അപ്പോൾ നമ്മൾ ഡബിങ് കഴിഞ്ഞു. അപ്പോൾ അത് റീടേക്ക് എടുത്ത് നമ്മൾ ചെയ്ത ഡബിങ് നമ്മൾ വീണ്ടും കേട്ട് നോക്കും. അപ്പോൾ ഓരോന്നിങ്ങനെ സീനായിട്ട് കാണുമ്പോൾ ആ ഒരു ഫ്ലോ, ആ ഫ്ലോ കാണാനായിട്ടൊരു രസമുണ്ട്, ഉള്ളിലൊരു പേടിയുണ്ട്, കറക്റ്റ് ആയോ, ആയില്ലെങ്കിൽ നമ്മൾ റിപ്പീറ്റ് ചെയ്യും.
എനിക്ക് ഒന്നും കൂടി കിട്ടിയിരുന്നെങ്കിൽ കുറച്ചും കൂടി നന്നാക്കായിരുന്നു.
അതെ, അത് എല്ലാവർക്കും ഉള്ളതാണല്ലോ.
ആ ആ
നമുക്ക് ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ like you have always have this thing, നമുക്ക് ഒന്നും കൂടി ബെറ്റർ ആക്കായിരുന്നു, ബെറ്റർ ആക്കായിരുന്നു. സോ അങ്ങനെ ഉള്ള ഭാഗങ്ങൾ ചെയ്തു. പിന്നെ റിപ്പീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ചിലതൊക്കെ നല്ല ഫ്ലോയിൽ കാണുമ്പോഴത്തേക്ക് ആ ടൈമിങ് കറക്റ്റ് വന്ന് ഇരിക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഒരു ഫീലിംഗ് ആണ്, ഒരു സാറ്റിസ്ഫാക്ഷൻ ഫീലിംഗ്.
കുറച്ച് ലെങ്തി ഡയലോഗ് ഒന്ന് ആ കേൾക്കാൻ ഒരു രസത്തിന് മമ്മൂട്ടി പറയുന്ന ആ ഒരു ഫീൽ ഒന്ന് പറയാൻ പറ്റും?
മെമ്മറൈസ് ആക്ച്വലി ചെയ്തിട്ടില്ല. സോ അത് സ്ക്രിപ്റ്റിൽ നിന്ന് വായിക്കേണ്ടി വരും. അപ്പോൾ ഓരോ ലൈനായിട്ടുണ്ടാവാം. പിന്നെ വേണമെങ്കിൽ ഒരു ചെറിയൊരു ഭാഗമുണ്ട്, അതൊരു നല്ല ലൈനാണ്. ഞാൻ ഏത് സീനൊന്നും പറയുന്നില്ല, ഗസ് ചെയ്യാൻ പറ്റുമോ ഗസ് ചെയ്തോ.
അറബി ഗസ് ചെയ്തിട്ട് ഞാൻ
ചെറിയ രണ്ട് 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 വാക്കേ ഉള്ളത്.
ഓക്കെ.
عادي أسألك شيء؟ ممكن أتدخل شوية؟
കിട്ടില്ല, അത് കിട്ടാൻ പണിയാ. പക്ഷെ നല്ല സീൻ അത്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സീനാണ് അത്.
സോറി. ആഹാ,
അത് തിയേറ്ററിൽ കാണുമ്പോൾ നല്ല നല്ല രസമായിരിക്കും, നല്ല ഓളമായിരിക്കും.
ഓക്കെ. എന്നൊക്കെയായിരിക്കും റിലീസ് ഉണ്ടാവുക?
ഡേറ്റ് ഇതുവരെ ഫിക്സ് ചെയ്തിട്ടില്ല. So it will be announced soon. So once we ഇത് പോയി തരാം.
Okay, fine. അത് ഇതിന്റെ ഫിലിമിന്റെ കാര്യം. ഇനി സല അഹമ്മദ് എന്ന് വിളിക്കണോ സല എന്ന് വിളിക്കണോ?
അഹമ്മദ് വിളിച്ചാൽ മതി.
ഇനി അതും കൂടാത്തൊരു വേറെ ഒരു പേര് കൂടിയുണ്ട്.
സല വാപ്പാടെ പേരാ അത്. അത് നടുക്കുള്ള പേരാ.
എന്താ ആ പേര്?
അത് ആക്ച്വലി സോഷ്യൽ മീഡിയക്ക് വേണ്ടിയിട്ട പേരാ,
ആ പേര് പേരും തന്നെ ഒരു ഗാംഭീര്യമുണ്ട്, ഒരു അറബിക്.
അൽകാഷ. അത് ആക്ച്വലി ഞാൻ 9ാം ക്ലാസ്സിൽ എനിക്ക് ഇമെയിൽ ഇട്ട പേരാ.
ആഹാ.
അതിനർത്ഥം ഒന്നും ചോദിക്കരുത്. സോ അതൊരു സ്റ്റേജ് നെയിം പോലെ ഒന്ന് ഇട്ട് നോക്കിയതാണ്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ നമ്മൾ ഓരോ ആൾക്കാരുടെ പേര്, നമ്മൾ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. So we everyone had their own nickname. കാരണം നമ്മൾ we play Counter Strike game. അപ്പോൾ ആ ഗെയിമിൽ നിക് നെയിം വേണം, ഒരു നമ്പറുണ്ടാവും, ഒരു പേരുണ്ടാവും. അപ്പോൾ അന്ന് ഞാൻ ഗെയിമിനിട്ട പേരാ അത്. അപ്പോൾ അതിങ്ങനെ ജിമെയിലാക്കി. എന്നാൽ അത് കഴിഞ്ഞിട്ടിങ്ങനെ സോഷ്യൽ മീഡിയയിൽ കയറിയപ്പം ഒരു USP വേണം ഒരു പേരിന്. അപ്പോൾ യുണീക്കായിട്ട് കിട്ടിയ ഒരു പേര് അതായിരുന്നു. അതങ്ങോട്ട് ഇട്ട് കണ്ടിന്യൂ ചെയ്തു.
യെസ്, ഓക്കെ. അപ്പോൾ ഈ അറബിക് ലാംഗ്വേജ്, അറബിക് മാത്രമല്ല ഒരുപാട് ലാംഗ്വേജ് അനായാസം കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. അത് ആ ഇൻസ്റ്റാ പേജിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ നമ്മൾ ഞെട്ടിത്തെറിച്ചു പോകും.
യാ,
എങ്ങനെയാണ് ഈ ലാംഗ്വേജസ് ഒക്കെ പഠിച്ചെടുക്കുന്നത്? അതിനോടൊരു താല്പര്യം വരണമല്ലോ. എന്തായാലും ആ ഒരു താല്പര്യം ഇല്ലാണ്ട് നമുക്ക് ഒരിക്കലും പറ്റില്ലല്ലോ. എന്താണ് അതിന്റെ പിന്നിലുള്ള ഒരു കഥ?
എനിക്ക് ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. സോ ഞാൻ ട്രാവൽ ചെയ്യുമ്പോൾ ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നത് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് ഒഴിവാക്കി. കാരണം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ പോയി കഴിഞ്ഞാൽ ലോക്കൽസിനെ കാണാൻ പറ്റില്ല. You only see tourist and some guides. Guides എന്ന് പറയുമ്പോൾ അവരെല്ലാവരും ഇംഗ്ലീഷിലേക്കും പറയാം. സോ എനിക്കിഷ്ടം എന്ന് വെച്ചാൽ വില്ലേജസ്, സ്മോൾ ടൗൺസ്, അവിടെയൊക്കെ പോയി ആൾക്കാരെ മീറ്റ് ചെയ്ത് മാക്സിമം ട്രൈ കിട്ടിയാൽ like to have a lunch with them, അവരുടെ രീതിയിൽ, അവരുടെ ലഞ്ച്, അവരുടെ ഡിന്നർ. അപ്പോൾ അങ്ങനെ ഞാൻ പോകുമ്പോൾ അവർ നമ്മൾ ഇൻട്രാക്ഷൻ ശ്രദ്ധിക്കാറുണ്ട്. ബോഡി ലാംഗ്വേജ് ഒക്കെ വേറെ. മലയാളത്തിൽ നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ അത് ഫോർ എക്സാമ്പിൾ ടർക്കിഷ്, our completely different ആണ്, അറബിക്കും കംപ്ലീറ്റ് ഡിഫറെൻ്റ് ആണ്. സോ എനിക്ക് അങ്ങനെ കേട്ട് അതെടുത്ത് അതുപോലെ പറയാൻ ഭയങ്കര ഇഷ്ടമാണ്. സോ അവരുടെ രീതി, അവരുടെ പ്രൊണൗൺസിയേഷൻ, ഓരോ ഭാഷയ്ക്ക് എത്രമാത്രം കൾച്ചറുണ്ട്, എത്രമാത്രം പ്രോവേബ്സ് ഉണ്ട്, പഴഞ്ചൊല്ലൊക്കെ എത്ര ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ഭയങ്കര ഭയങ്കര ആകാംക്ഷയാണ് എനിക്ക്. സോ അത് കാരണം ഒരു താല്പര്യമുണ്ട് ലാംഗ്വേജസ് ആയിട്ട്. പിന്നെ ഒരാളുടെ മുഖം കണ്ട് അവിടെ ഞെട്ടണ ഒരു സംഭവമില്ലേ, അവരുടെ ഭാഷ നമ്മൾ അങ്ങോട്ട് പറഞ്ഞു കറക്റ്റ് രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഞെട്ടും. ആ ഒരു എക്സ്പ്രഷൻ കിട്ടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഓക്കെ.
അതിന് വേണ്ടിയാണ്
അങ്ങനെ ഏതൊക്കെ എത്ര ലാംഗ്വേജസിൽ എത്ര ഡയലക്ട്സിൽ സംസാരിക്കും?
ഞാൻ അറബിക്ക് ഫ്യൂ ഡയലക്ട്സ്, ഒരു 5-6 ഡയലക്ട്സ് ഉണ്ട്. പിന്നെ എനിക്ക് ലാംഗ്വേജസ് ചില ഭാഗങ്ങൾ പഠിച്ച് വെച്ചിട്ട് അത് റിപ്പീറ്റ് ചെയ്ത് പ്രൊണൗൺസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. യാ,
ഇനി മലയാളത്തിലേക്ക് വന്നാൽ മലയാളത്തിനുണ്ടല്ലോ ഒരുപാട് ഡയലക്ട്സ്, അതിൽ തൊട്ടിട്ടില്ല.
മലയാളത്തിൽ ഡയലക്ട്സ് ഉണ്ട്, പക്ഷേ ഞാൻ തൊട്ടിട്ടില്ല. അത് ഞാൻ തൊട്ടിട്ടില്ല.
പക്ഷെ തിരുവനന്തപുരം അല്ലേ? തിരുവനന്തപുരം എന്ന് പറയുമ്പോ തന്നെ ഒരു
തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം ടിപ്പിക്കൽ തിരുവനന്തപുരം ആക്ച്വലി കാരണം അങ്ങനെയല്ല, അത് പാറശാല അങ്ങനത്തെ ഒരു ടൈപ്പ് ആക്സെൻ്റ് ആണ്. അതൊരു ടിപ്പിക്കൽ സ്റ്റീരിയോ ടൈപ്പ് എന്ന് ഞാൻ പറയും. കാരണം അവിടെ എത്തിക്കഴിഞ്ഞാൽ അങ്ങനെ പരത്തി സംസാരിക്കുന്ന ആൾക്കാർ കുറവ്, വളരെ വളരെ കുറവാണ്. സാധാരണ സംസാരിക്കണ എന്നെ പോലെ വലിയ ഇതൊന്നും ഇല്ലാത്ത, ലൈക്ക് കൂടുതൽ ആക്സെൻറ്റ് സംഭവം ഇല്ലാത്തിട്ടാണ് ന്യൂട്രലായിട്ട് ഞാൻ സംസാരിക്കുക. കാരണം ഇവിടെ ജനിച്ച് വളർന്നതുകൊണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഒരു എന്തൊരു അതൊക്കെ ഉള്ളൂ, അതൊക്കെ ഉള്ളൂ.
എന്തൊരു ആ ആ ആ അറിയാം അറിയാം അറിയാം.
ആക്ച്വലി മിനിമം ആണ്. You have been to Kazhakkoottam, കേട്ടിട്ടുണ്ടോ? പച്ചയ്ക്ക് പറയണ കേട്ടിട്ടില്ല, പക്ഷേ നാച്ചുറലാണ്.
ഞാൻ തൃശ്ശൂരിൽ നിന്നാണ്, പിന്നീടാണ് തിരുവനന്തപുരത്തേക്ക് എത്തുന്നത്. ഇപ്പോഴും എനിക്ക് അവിടുത്തെ ഭാഷ കുറേയൊന്നും കേട്ടാൽ മനസ്സിലാവില്ല, കുറച്ച് പാടാണ്, കുറച്ചൊക്കെ പാടാണ്, പക്ഷെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു.
മനസ്സിലാവില്ല. ഓ ഈശ്വര, ഞാൻ പറഞ്ഞ എല്ലാം തിരിച്ചെടുത്ത്. യാ, കുറച്ച് ജീവിച്ചാൽ മതി അവിടെ. 2-3 ദിവസം നമ്മളെ പോലെ തന്നെ പറയും.
ഓക്കെ, ഇനി നെക്സ്റ്റ് ഫ്യൂച്ചറിൽ ഇതുപോലത്തെ കൂടുതൽ പ്രൊജക്ട്സ് ഒക്കെ വരണമെന്ന് എന്തായാലും തീർച്ചയായിട്ടും ആഗ്രഹം ഉണ്ടാവുമല്ലോ.
യാ, ആഗ്രഹമുണ്ട്.
പിന്നെ മൂവിയിലേക്ക്, അതായത് ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് വരാനുള്ള താല്പര്യം
അഭിനയിക്കാൻ പണ്ടേ ഇഷ്ടമാണ്. I മീൻ, ഞാൻ സ്റ്റാർട്ട് ചെയ്തത് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത് സ്കെച്ചസ് വെച്ചിട്ടാണ്.
ഇഷ്ടമാണ്.
So acting sketches. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ മാക്സിമം സ്കെച്ച് ഉണ്ടാക്കി സ്ക്രിപ്റ്റ് എഴുതിയിട്ട് നമ്മൾ ഡയലോഗ് കൊടുത്ത് തന്നെ ഫ്രണ്ട്സിനൊക്കെ വിളിച്ച് വരുത്തി ഒരു ചെറിയ ക്യാമറ ഒക്കെ വെച്ച് തുടങ്ങിയത്. മൈക്കൊന്നുമില്ല, കാറ്റ് വന്നാൽ പോയി. അപ്പം പോസ്റ്റ് എഡിറ്റിംഗ് അപ്പം നടക്കില്ല. So we go home and then check. അങ്ങനത്തെ സ്കെച്ചസിൽ ഞാൻ full right starting to act. പിന്നെയാണ് റിയാക്ഷൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അങ്ങനെയാണ് ഒരു കോൺസെപ്റ്റ് മാറി മാറി വന്നത്, ലാംഗ്വേജസ്, മ്യൂസിക് അങ്ങനെയൊക്കെ. സോ ഞാൻ തുടങ്ങിയത് ആക്ടിംഗ് ആണ്. അപ്പോൾ എനിക്ക് രണ്ടും ഇമാറാത്തി മൂവീസിൽ ആക്ട് ചെയ്തിട്ടുണ്ട്, UAE local മൂവീസിലും. അത് നെറ്റ്ഫ്ലിക്സിലുണ്ട്. സോ അത് സ്റ്റാർട്ടിങ് ആയിരുന്നു. പിന്നെ ഫ്യൂ TV ആഡ്സും കാര്യങ്ങളും ചെയ്തിട്ടുള്ളൂ. മലയാളം സിനിമ ആഗ്രഹമാണ്.
ആക്ടിങ് ആണോ, ആക്ടിങ് മാത്രമാണോ അതോ direction? അങ്ങനെ ഇനിയിപ്പോ ഡബിങ് അതൊരു കോർ ഏരിയ ആയിട്ട് തന്നെ നോക്കാലോ.
Direction is in my mind. <laughs> Dubbing ഒരു ഡബിങ് ഉണ്ട്, ബട്ട് ഡയറക്ഷൻ വൈസ് യെസ്, എൻ്റെ കോൺസെപ്റ്റ് കുറേ മനസ്സിലുണ്ട്. പിന്നെ എടുക്കാനുള്ള രീതിയും കാര്യങ്ങളൊക്കെ ഒരു ചേഞ്ച് ഇൻ എൻവയൺമെൻറ്റ് മാറ്റിയെടുത്തൊരു വെറൈറ്റി കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹങ്ങളുണ്ട്. സോ അത് ഫ്യൂച്ചറിലായിരിക്കും.
ഓക്കെ, ഇനിയിപ്പോ ഷാജിൽ അന്ന് ടീസർ റിലീസിന് അന്ന് മമ്മൂക്ക പ്രസിഡന്റ് ഒക്കെ തന്നായിരുന്നു.
യാ,
മമ്മൂക്കയുടെ ഒരു റെസ്പോൺസ് എന്തായിരുന്നു? എന്താണ് പറഞ്ഞത് അദ്ദേഹം?
ഇംപ്രസ്ഡ് ആയിരുന്നു. അതിൻ്റെ ചോദിച്ചത് എങ്ങനെയാണ് പഠിച്ചത്, ഫസ്റ്റ് ചോദ്യം അതായിരുന്നു. ഗിഫ്റ്റ് വാങ്ങിക്കുമ്പോൾ എങ്ങനെ പഠിച്ചതെന്ന് ചോദിച്ചത്, ഭാഷ എങ്ങനെ പഠിച്ചത്. പിന്നെ കമൻസ് ആയിട്ട് അങ്ങനെ എനിക്ക് അങ്ങനെ ഫുള്ളായിട്ട് കിട്ടിയിട്ടില്ല. പക്ഷേ he's okay, happy with it, happy with it ആണെന്നാണ് എനിക്ക് അറിഞ്ഞ കാര്യം. യാ,
ഇനി ഇതല്ലാതെ, ഈ സോഷ്യൽ മീഡിയ അല്ലാതെ ഉള്ള ഒരു ലൈഫ് എന്താണ് അഹമ്മദിന്റെ മറ്റൊരു കരിയർ എന്താണ്?
അത് ഞാൻ ആസ്ട്രോണമി ആൻഡ് സ്പേസ് സയൻസ് ആണ് എൻ്റെ സ്പെഷ്യലൈസേഷൻ. ഒരിക്കലും ഒരു കാര്യത്തിൽ ഇങ്ങനെ ഫിക്സ് ചെയ്ത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ അതിൽ എക്സൽ ചെയ്യുമായിരിക്കും. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങളുടെ ആ സുഖം കിട്ടില്ല. ചെയ്തെന്നൊരു സുഖമില്ല. നമ്മൾ അക്കംപ്ലിഷ് ചെയ്തു, നമ്മൾ അവിടെ ഒരു ലെവലെത്തി, ഈ മേഖലയിൽ ഒരു ലെവലെത്തി എന്ന് പറയുന്ന ഒരു സുഖം അത് ഒരു മേഖലയിൽ പിടിച്ച് വെച്ചിരുന്നാൽ അത് കിട്ടില്ല. അപ്പോൾ എൻ്റെ opinion is like you should always channel out. എന്തൊക്കെ പാഷൻ ഉണ്ടോ അതൊക്കെ മാക്സിമം നമ്മൾ യൂസ് ചെയ്യുക.
Yes, actor, standup comedian, singer.
യാ, കൊമീഡിയ, യാ, പാട്ടൊന്നും സിംഗിങ് is ഇതാ സ്റ്റുഡിയോ സിംഗിങ് ആണ്.
ഒരു പാട്ട്, ഒരു പാട്ട്. ആ,
അങ്ങനെ പിന്നെ ഉള്ളത് I do ഇത് ബിസിനസ് ഉണ്ട്. I run a family business and ഇനിയും ബിസിനസ് ഓപ്പൺ ആക്കണമെന്ന് ആഗ്രഹമുണ്ട്.
business ഉണ്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് പിന്നെ മൂവിയിലേക്ക് കൂടി
കഴിഞ്ഞാൽ പിന്നെ അതും കൂടെ ഒന്ന് ആ ഒരു ലിസ്റ്റിൽ ആ പേരും കൂടെ ആഡ് ചെയ്ത സുഖം കിട്ടാൻ.
പ്രൊഫൈൽ ഇങ്ങനെ നീണ്ടു നീണ്ടു പോവാണ്. ഫ്രണ്ട്സിന്റെ ഒക്കെ റെസ്പോൺസ് എങ്ങനെയായിരുന്നു?
അയ്യോ, എല്ലാവരും
ഫാമിലി, ഫ്രണ്ട്സ് ഒക്കെ?
അവരൊക്കെ വെരി എക്സൈറ്റഡ്. അവർക്ക് അറബിക്ക് അറിയില്ലെങ്കിലും they're like, "We gonna watch it."
Arabic ഇപ്പോൾ അഹമ്മദ് മാത്രമാണോ ഫാമിലിയിൽ ഇത്രയും നന്നായിട്ട് അറബി സംസാരിക്കുന്നത്?
Yeah. Dad used to. Now he's no more. He was the first one to talk. ഞാൻ കേട്ടത് വാപ്പാടായിരുന്നു ആദ്യം. അവിടെ നിന്ന് കേട്ടിട്ടാണ് ഇൻസ്പയർ ചെയ്തിട്ട് അവിടെ നിന്ന് ഞാനങ്ങോട്ട് പഠിക്കാൻ തുടങ്ങിയത്.
അപ്പോൾ ഇനി അങ്ങോട്ടുള്ള എല്ലാ യാത്രയിലും സക്സസ് മാത്രം ഉണ്ടാവട്ടെ.
Thank you so much. Thank you.
Film എന്തായാലും, ഫിലിം ഓൾറെഡി സൂപ്പർ ഹിറ്റ് ആണ്. ഇനി അത് അറബിയിലുള്ളവരും കൂടി സൂപ്പർ ഹിറ്റ് ആക്കട്ടെ.
ആവട്ടെ.
അതുപോലെ തന്നെ അഹമ്മദും സൂപ്പർ ഹിറ്റ് ആവട്ടെ.
ആവട്ടെ എന്ന് Thank you so much.
എല്ലാവിധ ആശംസകളും.
Thank you.
Thank you.
അസ്സലാം.